ഗെയിം തുടങ്ങാറായിട്ടുണ്ട്. ഏകദേശം ഒൻപതര സമയമായതുകൊണ്ടിട്ട് ഗെയിം സ്റ്റാർട്ട് ആവുന്നുണ്ട്.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
okay, ഇന്നിപ്പോൾ നമ്മൾ Simba, ഫോറോക്സ്, ഇബിലിസ്, ലൈക്കിസ് live, Titan boss ആറാമത്തെയും പന്ത്രണ്ടാമത്തെയും ടീമിനെയാണ് നമ്മൾ കണി കണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് ടീമുകളിൽ ഫുൾ സ്ക്വാഡാണ്. നാലാമത്തെ ടീമിൽ രണ്ട് പേരേ ഉള്ളൂ. ആറാമത്തെ ടീമിൽ ഫുൾ സ്ക്വാഡ്, ഏഴാമത്തെ ടീമിൽ മൂന്ന് പേരാണ്, എട്ടാമത്തെ ടീമിൽ രണ്ട് പേര്, പത്താമത്തെ ടീമിൽ ഫുൾ സ്ക്വാഡ് നമ്മുടെ കൊല്ലം ടീമാണ്. പതിനൊന്നാമത്തെ സ്കീ ടീമിൽ ഒരാളേ ഉള്ളൂ, സോളോ ആണ്. പന്ത്രണ്ടാം ഫുൾ സ്ക്വാഡ്, പതിമൂന്ന് ഫുൾ സ്ക്വാഡ്. ശരിക്കും എൻ ജി ഒ സ്പൈഡറിൻ്റെ ഗെയിം അടിപൊളിയാണ്. കാരണം സോളോ ആയിട്ടും അദ്ദേഹം റൂമിൽ കയറി വന്നത് നല്ലൊരു ധൈര്യമുള്ളതിൻ്റെ പേരിലാണ്. അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സ്ക്വാഡിൽ അദ്ദേഹത്തെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അടിച്ച് തൂഫാനാക്കി കളയും. ഓക്കെ, ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. Titan boss, power storm, last wish, Simba എന്നൊക്കെ പറയുന്ന ടീം പുറത്തോട്ട് പോയിട്ടുണ്ട്. അവരുടെ ടീം നമ്പർ എത്ര നമുക്ക് നോക്കാം. പന്ത്രണ്ടാമത്തെ ടീമാണ്. ആറാമത്തെ ടീം ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, അക്യോടെക്കിൻ്റെ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചാൻസ് ഞാൻ കാണുന്നത്. അവിടെ തന്നെ സ്പെക്ടേറ്റ് ചെയ്യാം. ദാ ഇവിടെ മൂന്ന് സ്ക്വാഡ് ഇറങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് കളിച്ചിട്ട് പാക്മാൻ അടിച്ച് താഴെ ഇട്ടിരിക്കുകയാണ്. മൾട്ടി ഇപ്പോൾ തൊട്ട് പുറകെ പാക്മാൻ പാക്മാനെ ഫിനിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ടീമേറ്റ് ഹിറ്റ്മാൻ and M N L solo ഇവർ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇവരുടെ ടീമേറ്റ് ഒരാൾ എലിമിനേറ്റ് ആയിരിക്കുകയാണ്. ഹിറ്റ്മാൻ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. റിക്കോൾ ടവറിലേക്കായിരിക്കും അദ്ദേഹം ഓടുന്നത്.
ഇതാ പി എസ് എം പരുന്ത് വീണിരിക്കുകയാണ്. എം എൽ സോറോ ആണെന്ന് തോന്നുന്നു ഫൈറ്റ് എടുത്തത്. ഡാം ലീച്ചും വീണിരിക്കുകയാണ്. എൻ വി ഉണ്ട്. ഇവരിപ്പോൾ എന്തായാലും റിവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഡാം ലീച്ച് വീണിരിക്കുകയാണ്. N V two O P ഇപ്പം എന്തായാലും ഇവിടെ റിവ് അടിക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത് തന്നെ മൾട്ടി ലോൺ വോൾഫ് ഉണ്ട്. പക്ഷേ അതിൽ മൾട്ടി വീണ്ടും റീകോൾ ടവറിലേക്ക് പോവുകയാണെന്ന് എനിക്ക് തോന്നുന്നു. മൾട്ടിയും കൂടി പോവുകയാണെങ്കിൽ തൊട്ടടുത്ത് ഹിറ്റ്മാൻ ഉണ്ട്. ഹിറ്റ്മാൻ റീകോൾ ടവർ എത്തിയിരിക്കുകയാണ്. മൾട്ടിയും അതുപോലെ തന്നെ റീകോൾ ടവറിലേക്ക് ലക്ഷ്യമിട്ടിട്ടാണ് തോന്നുന്നു വരുന്നത്. ഇവിടെ ലോൺ വോൾഫ് ഒറ്റയ്ക്ക് നിൽപ്പുണ്ട്. എം എൻ എൽ സോറോ തൊട്ടടുത്തേക്ക് പറന്നു വരികയാണ്. ഇതാ ഇതാ എം എൻ എൽ സോറോ വീണിരിക്കുക വീഴ്ത്തിയിരിക്കുകയാണ് ലോൺ വോൾഫ്. നിലവിൽ ഇപ്പോൾ ഹിറ്റ്മാൻ മാത്രമേ നിലവിൽ അവശേഷിക്കുന്നുള്ളൂ. ഹിറ്റ്മാൻ അവരെ റീകോൾ അടിച്ചിട്ടുണ്ട്. ഇതാ അവർ മൂന്ന് പേരും മൂന്ന് പേരും തിരികെ വന്നിരിക്കുകയാണ്. പാക്മാൻ, മലപ്പുറം കാക്ക, എം എൻ എൽ സോറോ ആണ് വന്നിരിക്കുന്നത്. തൊട്ട് മുകളിലായിട്ട് മിഷ് മിൽട്ടി ഉണ്ട്. മിൽട്ടി എന്താണ് മിൽട്ടിയുടെ പ്രതികരണം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെയും ഒരു ഫൈറ്റ് നടക്കുന്നുണ്ടായിരുന്നു. പി എസ് എം പരുന്ത് രണ്ട് കില്ലെടുത്ത് ടോപ്പിൽ നിൽക്കുകയാണ് അവരുടെ ടീമിൽ. മൾട്ടി എന്തെടുക്കും, എന്ത് ചെയ്യും? അദ്ദേഹത്തിൻ്റെ ടീമേറ്റ് രണ്ടുപേരും റീകോളായി വന്നിട്ടുണ്ട്. ഇതാ അവർ രണ്ടുപേരും വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇബിലീസ് എന്ന് പറഞ്ഞ മെമ്പർ ട്വൽവ് ട്വൽത്ത് ടീമിലുള്ള മെമ്പർ അടുത്തുണ്ട്. ഡാം ലീച്ച് അദ്ദേഹത്തിന് അടിച്ചിട്ടിരിക്കുകയാണ്. മലപ്പുറം കാക്കയായിരുന്നു വന്ന് ഇറങ്ങിയ സ്ഥലം കുറച്ച് മാറിപ്പോയി. അദ്ദേഹം വീണിരിക്കുകയാണ്. ഏകദേശം ഈ സ്ഥലം ഇവരെ പിടിച്ചടക്കിക്കൊണ്ടിട്ട് ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. ദാ തൊട്ടടുത്ത് തന്നെ പാക്മാൻ ഉണ്ട്, എം എൻ എൽ സോറോ ഉണ്ട്. ഇവർ റിവെഞ്ച് എടുക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഹിറ്റ്മാൻ തൊട്ട് മുകളിലുണ്ട്. ബ്ലൈൻഡ് ആരോ ബ്ലൈൻഡ് ആരു തൊട്ട് മുകളിലായിട്ട് നിൽക്കുന്നുണ്ട്. മൾട്ടി തൊട്ടപ്പുറത്തായിട്ടുണ്ട്. അതിൽ ബ്ലൈൻഡ് ആരുവിന് ഇപ്പോൾ ഫൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എം എൽ എൽ സോറോയ്ക്കിട്ടാണ് ബ്ലൈൻഡ് ആരു ഫൈറ്റ് എടുത്തത്. ഹിറ്റ്മാൻ ഇതാ ബ്ലൈൻഡ് ആരോക്കിട്ട് ഫൈറ്റ് എടുക്കുകയാണ്.
ബ്ലൈൻഡ് ഒരു താഴെ പോയിരിക്കുകയാണ്. മൾട്ടി നോക്കായിരിക്കുകയാണ്. ലോൺ വോൾഫും മാത്രമേ നിലവിൽ അവശേഷിക്കുന്നുള്ളൂ. മൾട്ടിയുടെ കയ്യിൽ സെൽഫ് എയ്ഡ് ഉണ്ട്. സെൽഫ് എയ്ഡ് എടുക്കുന്നതെന്ന് വെച്ച് പുഷ് ചെയ്യുന്നുണ്ട്, റഷ് ചെയ്യുന്നുണ്ട്. ദാ അദ്ദേഹത്തെ തീർത്തിരിക്കുകയാണ്. മൾട്ടിയും വീണിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നിലവിൽ ഇനി ആരുടെ ഗെയിമാണുള്ളത് നമുക്ക് നോക്കാം. എം എൻ എൽ സോറോയ്ക്കിട്ട് ഫൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ദാ ഇബ്ലീസ് ഫോറോക്സി വന്നിട്ടുണ്ട്, അവർക്കിട്ടും ഫൈറ്റ് കിട്ടുന്നുണ്ട്. തൊട്ട് മുകളിലായിട്ട് തന്നെ പാക്മാൻ ഉണ്ട്. അതിൽ പാക്മാൻ നോക്കാണ്. പാക്മാൻ്റെ കയ്യിൽ സെൽഫ് എയ്ഡ് ഉണ്ട്. ഇപ്പം മിലിറ്ററിയുടെ കയ്യിൽ നിന്ന് എടുത്ത സെൽഫ് എയ്ഡാണ്. പാക്മാനും തീർന്നിരിക്കുകയാണ്. ഈ സെൽഫ് എയ്ഡ് യൂസ് ചെയ്യാൻ ആർക്കും അവകാശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ കാണുന്നത് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സെൽഫ് എയ്ഡൊക്കെ ആരൊക്കെ ഉപയോഗിക്കാൻ തോന്നുന്നുണ്ടോ അവരെല്ലാവരും വീഴുകയാണ് ഗൈസ്. നിലവിൽ ഹിറ്റ്മാൻ ഉണ്ട്. ഹിറ്റ്മാന് നമുക്ക് എന്തായാലും നോക്കാം, പി ഒ വി നോക്കാം. എ എം ടി അഗസ്റ്റോ തൊട്ടും താഴെയായിട്ടുണ്ട്. എം എൻ എൽ സോറോയ്ക്കിട്ട് ഇപ്പോൾ ഫൈറ്റ് കിട്ടും. എം എൻ എൽ സോറോ കണ്ടു, രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ കാണും, ഇപ്പോൾ കണ്ട് ഫൈറ്റ് ആവും. അപ്പം എം എൻ എൽ സോറോ ഇപ്പോൾ വീണിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഹിറ്റ്മാൻ ഉണ്ട്. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനും ഇപ്പോൾ ഫൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എം ടി അഗസ്റ്റോയ്ക്കിട്ട് ഫൈറ്റ് കിട്ടിയിരിക്കുകയാണ്. എം ടി അഗസ്റ്റോയ്ക്ക് ഫൈറ്റ് കിട്ടിയിരിക്കുകയാണ്. എം ടി അഗസ്റ്റോയെ നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നു ഹിറ്റ്മാൻ. പക്ഷേ അദ്ദേഹത്തിന് ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊട്ട് താഴെയായിട്ട് ഇബിലീസ് ഫോറോക്സി ഉണ്ട്. എൻ വി ഒ പി അവരുടെ ടീം എന്തായാലും വന്നിട്ട് റിവെഞ്ച് എടുക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കെന്തായാലും നോക്കാം മറ്റാരൊക്കെ എവിടെയൊക്കെയാണ്. അമ്പി ഇല്ല, അമ്പി എന്ന് പറയുന്ന ഒരാൾ മറ്റൊരാൾ ലൂട്ടെടുത്തുകൊണ്ടിരിക്കുന്നു എയർ ഡ്രോപ്പിൽ നിന്ന്. ഡാം ലീച്ചിൻ്റെ തൊട്ടടുത്തൊരു ഫുള്ള് ഫുൾ മെഡിക്കറ്റ് കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു മെഡൊക്കെ നല്ല രീതിയിലുണ്ടെന്ന് തോന്നുന്നു. നിലവിൽ ഹിറ്റ്മാൻ നല്ല രീതിയിൽ ഒളിച്ച് കിടക്കുകയാണ്. അദ്ദേഹം ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു.
തൊട്ട് റിക്കോൾ ടവറിലായിട്ട് നമ്മുടെ രണ്ട് മെമ്പേഴ്സ് ഉണ്ട്. ഇബ്ലീസ് ഫോറോക്സിയാണ് ഉള്ളത്. തൊട്ട് മേളിലായിട്ട് ഹിറ്റ്മാൻ ഉണ്ട്. എൻ വി ഒ പി എന്തായാലും കുറച്ച് ഓപ്പണിൽ കൂടെയാണ് ഓടുന്നത്. എൻ്റെ വ്യൂവിൻ്റെ ആയിരിക്കും അദ്ദേഹത്തിന് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചൊന്ന് താന്നിട്ട് നോക്കാം. ഓക്കെ, എന്തെങ്കിലും അദ്ദേഹം ഓപ്പണിൽ കൂടെ തന്നെയാണ് ഓടുന്നത്. ഹിറ്റ്മാൻ നല്ല രീതിയിൽ നോക്കുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ചെറിയൊരു ഷോട്ട് കൊടുക്കാമായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ ഹിറ്റ്മാൻ ഇപ്പം രണ്ടുപേരെ സ്പോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടുപേരെ ഫോ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇബ്ലീസിനെ ഫോറോക്സിയുമാണ്. തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ടീം പന്ത്രണ്ടാമത്തെ ടീമിലെ വിസാർഡും കൂടി അടുത്ത് തന്നെ ഉണ്ട്, വലിയ ദൂരത്തല്ലാതെ തന്നെ. അഗെയിൻ മൾട്ടിയൊക്കെ റിക്കോളായി തന്നെ വന്നിരിക്കുകയാണ്. എൻ ജി ഒ സ്പൈഡർ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ആരുമില്ല. അദ്ദേഹം എന്ത് എങ്കിലും നല്ല രീതിയിൽ ശ്രദ്ധിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ കറക്റ്റാവുന്ന രീതിയിൽ മൂന്ന് പേര് തൊട്ട് മുൻപിലായിട്ട്, അത് ഏകദേശം മുൻപിലായിട്ടുണ്ട്. K L zero five Kabir, crazy king, Lucifer ഉച്ചിയാണ്. Our team member slot number one ആണ്. ഉച്ചിഹ ടീമിൻ്റെ ടീമിലെ ആളുകളാണ്. Lucifer Uchiha Lucifer Uchiha, K L zero five Kabir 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 ഒക്കെയാണുള്ളത്. അദ്ദേഹം സർവൈവ് ചെയ്താണ് കളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നിലവിൽ അദ്ദേഹത്തിന് കില്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. വെസ്റ്റ് ഓക്കെയാണ്. നേട് കയ്യിലില്ല. ഒരു മോളിയും ഒരു സ്റ്റൺ ഗ്രനേഡുമാണ് കയ്യിലുള്ളത്. സ്മോക്കില്ല, സീറോ നേടാണ്. ഫുൾ മെഡിക്കറ്റ് വരണം. മെഡി ഹെൽത്ത് പാക്ക് മൂന്നെണ്ണം, ഞാൻ മൂന്ന്, മെഡ് മൂന്ന്, പത്ത് ബാൻഡേജ്. ഇതാ അദ്ദേഹം ഒരാളെ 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 എന്തായാലും നോക്കിയിട്ടിരിക്കുകയാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് പറഞ്ഞ് എന്തായാലും നെഞ്ചു വിരിച്ച് നിൽക്കുന്നുണ്ട്. ആന കുത്താൻ വന്നു കഴിഞ്ഞാൽ നെഞ്ചു വിരിച്ച് നിൽക്കണമെന്ന് ഞാൻ പറയാറില്ല. എന്തായാലും നമുക്കൊന്ന് നോക്കാം, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് മറ്റാരെങ്കിലും വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും അവരുടെ ടീം എന്തായാലും റിവഞ്ച് അടിക്കാൻ എൻ്റെ കൂട്ടത്തിലുള്ളവർ തന്നെ നോക്കിയിട്ടിട്ട് നീ എന്തായാലും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ കൂടെ നമ്മുടെ ഉച്ചിഹ ഫ്ലാങ്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ അത് തന്നെ ഉച്ചിഹ മമ്മുക്കോയ. ആ മമ്മുക്കോയെ കണ്ട് ഇപ്പം എന്തായാലും മമ്മുക്കോയുടെ ഭാഗത്തു നിന്നൊരു ഫൈറ്റ് എൻ ജി ഒ സ്പൈഡറിനെ കിട്ടുമായിരുന്നു. കിട്ടി, ഞാൻ പറഞ്ഞ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അവരെന്തായാലും എൻ ജി ഒ സ്പൈഡറിനെ എന്തായാലും വളയുകയാണ് രണ്ടുപേരും നല്ല രീതിയിൽ. ലൂസിഫർ ഉച്ചിഹയും മമ്മുക്കോയും ചേർന്നിട്ട് അദ്ദേഹത്തിനെ വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Crazy king K L zero five Kabir തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇവരുടെ ഫൈറ്റ് സീനിലേക്ക് മറ്റാരും തേർഡ് പാർട്ടി മറ്റാരും വന്നിട്ടില്ല നിലവിൽ.
One by four, one v four ആണ്, one v four one versus four ആണ് ഇപ്പോൾ കളി നടന്നുകൊണ്ടിരിക്കുന്നത്. ലൂസിഫർ ഉച്ചിയ എന്തായാലും ഫ്ലാങ്ക് ചെയ്ത് ഇപ്പുറത്തെ സൈഡിന്, റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു. അദ്ദേഹം അടിച്ചിട്ടിട്ടുണ്ട്. നിലവിൽ ആരാണ്, എനിക്ക് തോന്നുന്നു മമ്മുക്കോയാണെന്ന് തോന്നുന്നു ഫൈറ്റ് എടുത്തത്. ഓക്കെ, മമ്മുക്കോയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കെ എൽ കൊല്ലം ടീമിൻ്റെ അടുത്ത് എന്താ ഒരു ഫൈറ്റ് നടക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. കൊല്ലം ടീമിൻ്റെ അടുത്തൊരു ഫൈറ്റ്. നമുക്ക് ആ കൊല്ലം ടീം, എനിക്കൊന്ന് കൊല്ലം ടീം തീർന്നെന്ന് തോന്നുന്നു. കൊല്ലം ടീമിനെ പടമാക്കിയെന്ന് തോന്നുന്നു. നോക്കട്ടെ, കൊല്ലം ടീമിനെ ഇന്ന് നേരത്തെ ആൾക്കാർ കൊല്ലം ടീമിലെ ഓക്കെ ബേബിയാണ്, അദ്ദേഹത്തിനെ ഫൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നിലവിൽ കൊല്ലം ടീം വീണ്ടും വന്നിട്ടുണ്ട് കളിയിലേക്ക്. രണ്ടുപേര് നിലവിൽ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ, റിക്കോളായി വന്നതാണ്. ഏകദേശം എല്ലാവരും സോൺ ഔട്ടിൽ തന്നെയാണ്. എ എം ടി അഗസ്റ്റോ ഇപ്പോൾ സോണിൽ ഔട്ടാണ്. ഏകദേശം സോണിനുള്ളിലുള്ളത് ടീം നമ്പർ വൺ മാത്രമാണ്. Lucifer Uchiha, crazy king, K L zero five, Kabeer, Mamukkoya എന്നിവരാണ് നേരെ സോണിനുള്ളിലുണ്ടായിരുന്നത്. പിന്നെ സീറോ ടു ആണ്. ഇപ്പം സോൺ വീണ്ടും ഷ്രിങ്ക് ആയപ്പോഴത്തേക്ക് നിലവിൽ കെ എൽ സീറോ ടു നമ്മുടെ കൊല്ലം ടീം മാത്രമേ നിലവിൽ ഉള്ളിലുള്ളൂ. തൊട്ടടുത്ത് തന്നെയായിട്ട് പവർ സ്റ്റോം, ലോൺ വോൾഫ് എല്ലാവരും തമ്മിൽ തൊട്ടടുത്തടുത്തടുത്ത് തന്നെയുണ്ട്. അവിടെ ഇപ്പം എന്തായാലും നല്ലൊരു ഫൈറ്റ് നടക്കാനായിട്ടുള്ള മുഴുവൻ ചാൻസസും ഞാൻ കാണുന്നുണ്ട്. ടീം സിക്സും ഇപ്പം നിലവിൽ അടുത്ത ഫൈറ്റ് എടുക്കാൻ പോകുന്നത് ടീം സിക്സും ടീം സെവനും തമ്മിലായിരിക്കും. ടീം സിക്സ്, ടീം സെവൻ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കൊല്ലം ടീമും തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇവിടെ എന്തായാലും ഒരു ഫൈറ്റ് ഞാൻ മണക്കുന്നുണ്ട്. ആ ഫൈറ്റ് കണ്ടുവരുന്ന രീതി വെച്ചിട്ടാണെങ്കിൽ ലോൺ വോൾഫ് സോൺ ഔട്ടിൽ നിന്ന്, സോണിലെ ഉള്ളിൽ നിന്ന് വളരെ ഒരു എന്താ പറയുന്നത് പ്രത്യാഘാതം ഏറ്റ് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലത്താണ്. അദ്ദേഹത്തിന് നല്ല രീതിയിൽ കവറുണ്ടെങ്കിലും ഇദ്ദേഹം ഇനി കയറുന്ന സ്ഥലങ്ങളിലേക്ക് അദ്ദേഹത്തിന് ഫൈറ്റ് കിട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. നിലവിൽ കൊല്ലം ടീം എന്തായാലും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും ഔട്ട് സൈഡിൽ നിന്നുള്ള ആളുകൾ വരുമെന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പ്രതീക്ഷ അവർക്കുണ്ട്. കൊല്ലം ടീമും പവർ സ്റ്റോമും തമ്മിൽ ഇപ്പം എന്തായാലും ഏറ്റുമുട്ടാനും ഒരു ചാൻസ് ഉണ്ട്. ഇതാ ലോൺ വോൾഫ്, ലോൺ വോൾഫ് ഒരാളെ അടിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് ടൈറ്റൻ ബോസ് സ്പെക്ക് ചെയ്യുന്ന സമയത്ത് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒന്നും തന്നെ കാണാൻ സാധിക്കത്തില്ല. പക്ഷേ ലോൺ വോൾഫിന് ഇദ്ദേഹത്തിനെ കാണാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പി ഒ വി വിയിലൂടെ നമുക്ക് നോക്കാം. ഇല്ല, നിലവിൽ ആർക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്ന ഒരു രീതിയിലല്ല നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ടീം മെമ്പറിന് എന്തായാലും അടിച്ചിട്ടിരിക്കുകയാണ്. റീകോൾ ടവറുകളെല്ലാം അവസാനിച്ച സ്ഥിതിക്ക് അവർക്ക് ഇനി തിരിച്ചൊരു തിരിച്ചുവരവ് ഉണ്ടായിരിക്കുന്നതല്ല. Like is live, like is live എന്തായാലും അദ്ദേഹത്തിനെ റഷ് ചെയ്യുകയാണ്. എൻ്റെ ടീംമേറ്റിനെ കൊന്നവനെ ഞാൻ വീണ്ടും കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ടിട്ടായിരിക്കണം അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നു. ലൈക്ക് is live അദ്ദേഹം സോൺ ഔട്ടും പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. ലോൺ വോൾഫിനോട്ട് ഫൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലൈക്ക് is ലൈവിൻ്റെ ഹെൽത്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ആമോസ് മതിയാവും അത് നമ്മുടെ ലോൺ വോൾഫ് വീഴാനായിട്ട്. അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇതാ ഒരു നീഡ് ചെന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനെ നീഡിൽ ഹുക്ക് ചെയ്ത് തീർത്തിരിക്കുകയാണ് നമ്മുടെ ലൈക്ക് is live. ഇനിയിപ്പോൾ വളരെ സോണിൻ്റെ പുറത്തേയുള്ള അപകട അപകടാവസ്ഥയിലാണ് നിലവിൽ. ഇവർക്കിപ്പോൾ ടൈറ്റൻ ബോസിനും ലാസ്റ്റ് വിഷനും പവർ സ്റ്റോമിനും ലൈക്ക് is ലൈവിനും ഒക്കെ കിട്ടുന്നൊരു നേരിടുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ടീം തന്നെയായിരിക്കും. കൊല്ലം ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സോണിനുള്ളിലാണ്, കുറച്ചും കൂടി അവർക്ക് ബിൽഡിങ്ങിൻ്റെ കവറേജ് കൂടുതലുണ്ട്. കാരണം ടോപ്പ് വ്യൂവും കുറച്ച് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട് വളരെ രീതിയിൽ രീതിയിൽ. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്രീഡ് സ്പൈറോ നമ്മുടെ കൊല്ലം ടീമിന് വേണ്ടിയിട്ട് ക്രീഡ് സ്പൈറോ എന്തായാലും ആളുകളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ടീംമേറ്റ്സിന് എന്തായാലും മാർക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും തണ്ടർ അവിടെ എനിമി ഉണ്ടെന്നുള്ള രീതിയിൽ. നിലവിൽ ഇപ്പം പവർ സ്റ്റോമിൻ്റെ ഹെൽത്ത് ആണെന്ന് തോന്നുന്നു. പവർ സ്റ്റോമിൻ്റെ ഹെൽത്ത്, ടൈറ്റൻ ബോസിൻ്റെ ഹെൽത്ത് വളരെ കുറവാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാൻഡേജ് മാത്രമേ ഉള്ളൂ തോന്നുന്നു. വളരെ ഈ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാമല്ലോ, ഇപ്പം നമുക്ക് ലൂട്ട് കുറവാണോ കിട്ടുന്നത് അതോ എന്തുകൊണ്ടിട്ടാണെന്ന് അറിയാമല്ലോ. ആളുകൾക്കെല്ലാം വളരെ രീതിയിൽ, ഞാനിപ്പോൾ സ്പെക്ടേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ലൂട്ട് വളരെ രീതിയിൽ കുറവാണ് കിട്ടുന്നത്. അതിൽ കൊല്ലം ടീം നല്ല രീതിയിൽ കൊല്ലം ടീം നല്ല രീതിയിൽ ഫൈറ്റ് എടുക്കുന്നുണ്ട്. കൊല്ലം ടീം നല്ല രീതിയിൽ ഫൈറ്റ് എടുക്കുന്നുണ്ട്. ദാ അദ്ദേഹം ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ഒന്നിച്ച് നിന്ന് ഞാൻ നിന്നെ അടിക്കുമെന്നുള്ള രീതിയിൽ രണ്ടുപേരും ഒന്നിച്ച് നിന്നിട്ട് ഇത് ക്രൂ എക്സ് പൈറോയ്ക്കിട്ട് അടി കൊടുത്തോണ്ടിരിക്കുകയാണ്. അവർ ഞങ്ങൾ സോണിൽ കയറണം എന്നുള്ളൊരൊറ്റ വാശി അവരുടെ ഇടയിലുമുണ്ട്. അതിൽ നമുക്ക് സപ്പോർട്ടായിട്ട് K L zero two B B K L zero two B ബിയുടെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീഡിയോ ആണ്, വ്യൂ ആണ്. അദ്ദേഹത്തിന് സുഖമായിട്ട് കുറച്ചുകൂടെ ഒന്ന് പീക്ക് ചെയ്ത് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിനെ കാണുകയായിരുന്നെങ്കിൽ അടിക്കാൻ സാധിക്കുമായിരുന്നു. ഇതാ പവർ സ്റ്റോം വീണിരിക്കുകയാണ്, പവർ സ്റ്റോം വീണിരിക്കുകയാണ്. പക്ഷേ പ്രശ്നം കാര്യമാക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ടീം മെമ്പർ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, ഷോൺ ട്രിങ്ക് ആയിരുന്നെങ്കിലും. പക്ഷേ ആ പ്രതീക്ഷകളും തെറ്റിയിരിക്കുകയാണ്. ടൈറ്റൻ ബോസും പവർ സ്റ്റോമും ഒന്നിച്ച് വീണിരിക്കുകയാണ് രണ്ടുപേരുടെ ഇടയിൽ. ഇവർക്കിപ്പോൾ രക്ഷിക്കാനായിട്ടുള്ളത് ലാസ്റ്റ് വിഷയം ലൈക്ക് കേസ് live മാത്രമാണ്. അവരുടെ അടുത്തും അവരുടെ മുൻപിലും ഉള്ളത് ഫോറോക്സിയൊക്കെയാണ് പ്രശ്നമായിട്ടുള്ളത്. ഫോറോക്സിയൊക്കെ എന്തായാലും നൂറ് ശതമാനം ഉറപ്പായിട്ടും ഇവർക്കിട്ട് ഫൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ദാ പറഞ്ഞ രീതിയിൽ തന്നെ അവർക്കിട്ട് ഫൈറ്റ് കിട്ടുന്നുണ്ട്. ലൈക്ക് is live മാത്രമാണ് നിലവിൽ ഇനിയിപ്പോൾ അവശേഷിക്കാൻ പോകുന്നത്. ദാ അതിൽ ഫോറോക്സി ലൈക്ക് is live വീഴ്ത്തിയിരിക്കുകയാണ്. അവരുടെ ടീമിൽ നിന്നുള്ള ഒരാളെ ലൈക്ക് is live finish ചെയ്തിരിക്കുകയാണ്. വീഴ്ത്തിയിരിക്കുന്നതല്ല, നോക്ക് വെറും നോക്ക് മാത്രമല്ല, അത് എൻ്റെ ടീമിനെ തൊട്ടതിൻ്റെ ഒരു തന്നെ ഞാൻ തട്ടിയിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ ലൈക്ക് is live ഒരാളെ തീർത്തിരിക്കുകയാണ്. ഇനി അടുത്ത വിസാർഡ്, ഇബ്ലീസ്, സിംബ ഇവരിപ്പോൾ എന്തായാലും റഷ് ചെയ്യും. ആ റഷ് ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ അവരും തീർന്നു. കെ എൽ സീറോ ടു സൈറക്സിനുണ്ടും കെ എൽ സീറോ ടു ബേബിക്കിട്ടുമൊക്കെ ഫൈറ്റ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അതിൽ K L zero two Cyrex എന്തായാലും വീണു. കെ എൽ സീറോ ടു ബേബിയും വീണ് കിടക്കുകയാണ്. ക്രൂ എക്സ് പൈറോ എന്തായാലും അദ്ദേഹത്തിനെ പൊക്കും എന്നുള്ള സാഹചര്യം തന്നെയാണ്. അതിൽ ഓപ്പോസിറ്റ് നമുക്ക് കാണാൻ സാധിക്കും മമ്മുക്കോയ വീണ് കിടക്കുകയാണ്. സോൺ ഔട്ടായതിൻ്റെ വളരെ ഒരു ബുദ്ധിമുട്ട്. ദാ അദ്ദേഹം ഇപ്പോൾ വീഴും, കെ എൽ സ്പൈറോയും വീഴും. ദാ വീണു, രണ്ടുപേരും വീണു. കാരണം സോൺ ഔട്ടായതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. സോണിനുള്ളിൽ തന്നെ കളി കയറി എപ്പോഴും കളിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. K L zero two Tikki K L zero two Tikki എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും? സോണിലേക്ക് ഓടി കയറിക്കൊണ്ടിരിക്കുകയാണ്. സോണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്തായാലും സോണ് വളരെ യാദൃശ്ചികമായിട്ട് സോണിനുള്ളിലേക്ക് വളരെ പെട്ടെന്ന് പ്രവേശിക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ടീം മെമ്പറിനെയാണ് അദ്ദേഹം ഇപ്പോൾ സ്കോപ്പ് ചെയ്ത് നോക്കിയത്. രക്ഷിക്കാൻ യാതൊരുവിധ മാർഗവുമില്ല മകനെ, നീ ചത്തുകൊള്ളൂ എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. നമുക്ക് ഗെയിം എങ്ങനെയെങ്കിലും പിടിക്കാം, നീ ചാവുന്ന ഈ ചത്തോ കുഴപ്പമില്ല, ഞാൻ എന്തുണ്ടല്ലോ കൂടെ എന്നുള്ള രീതിയിലാണ് K L zero four zero two Tikki ഇപ്പോൾ കളിക്കുന്നത്. നിലവിൽ ഇനിയിപ്പോൾ നമുക്ക് അവശേഷിക്കുന്ന മൂന്ന് ടീമുകൾ മാത്രമാണ്, രണ്ട് ടീമുകൾ മാത്രമാണ്. രണ്ട് ടീമിൽ ഒരു ടീമിൽ മൂന്ന് പേരും ഒരു ടീമിൽ രണ്ട് പേരുമാണുള്ളത്. മമ്മുക്ക, അതിൽ മമ്മുക്കോയെ എടുത്തു പറയേണ്ടത് മമ്മുക്കോയെ, ലൂസിഫർ, ഉച്ചിഹ ആൻഡ് കബീറാണ്. കെ എൽ സീറോ ഫൈവ് കബീറാണ്. മൂന്ന് ടീമുകളാണ് നിലവിൽ, എൻ്റെ തെറ്റാണ്, മൂന്ന് ടീമുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത്. അതിൽ കൊല്ലം ടീമിൽ ഒരാൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഒന്നാമത്തെ ടീമിൽ ഉച്ചിഹ ടീമിൽ മൂന്ന് പേരുണ്ട്. അതിൽ ഉച്ചിഹ ടീമിൽ ഉച്ചിഹ ടീമിൽ ഒരാളെ ഫൈറ്റ് എടുത്തിരിക്കുകയാണ്. ഉച്ചിഹ ടീമിൽ ഒരാൾ, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഹെൽത്ത് വളരെ ഡാമേജ് ആണ്. ഹെൽത്ത് അടിക്കാതെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഇപ്പോൾ ഇപ്പം അദ്ദേഹത്തിന് ഒരു ഫൈറ്റ് കിട്ടാൻ വളരെ ചാൻസ് കൂടുതലുമാണ്. അദ്ദേഹം സ്പോട്ട് ചെയ്തു, ഉച്ചിഹ സ്പോട്ട് ചെയ്ത് കിട്ടിയില്ല, ഉച്ചിഹ സ്പോട്ട് ചെയ്തിട്ട് കിട്ടിയില്ല. അദ്ദേഹം മോളി ഹുക്ക് ചെയ്തിരിക്കുകയാണ് അവർ. അതാ ഉച്ചിഹയെ അടിച്ചിട്ടിരിക്കുകയാണ്, മോളിയിൽ വീണിരിക്കുകയാണ്, നേടിൽ വീണിരിക്കുകയാണ്, ഒരു നേടിൽ വീണിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ടീംമേറ്റിൻ്റെ തക്കതായ ഇടപെടൽ കൊണ്ടിട്ട്. ഇനിയിപ്പം നിലവിൽ രണ്ട് ടീം രണ്ട് ടീം നേർക്ക് നേരാണ്, രണ്ട് ടീം നേർക്ക് നേരാണ്. ഇബിലീസ് ഇബിലീസ് ഇബിലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരാൾ മാത്രമേ ഉള്ളൂ. Three by one, three versus one. നിലവിൽ കളി നടക്കുന്നത് ത്രീ വേഴ്സസ് വൺ ആണ്. എന്ത് സാധിക്കും ഇന്നത്തെ കളിയിൽ? ആര് ആര് പിടിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ അറിയണം. ഇതാ ഇദ്ദേഹം വേറെ സൈഡിൽ കൂടെ ഫ്ലാങ്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫ്ലാങ്കിങ് കണ്ടാൽ അറിയാം അദ്ദേഹത്തിന് ഡയറക്റ്റ് കയറി ഫൈറ്റ് എടുക്കാനുള്ള ഒരു സാഹചര്യമാണ് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒപ്പോണൻ്റ് ആയിട്ടുള്ള മൂന്ന് പേരും കരുതാൻ ചാൻസ് ഇല്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതാ അദ്ദേഹത്തിനെ മമ്മുക്കോയെ ഫ്ലാങ്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം എന്തായാലും അദ്ദേഹത്തിന് രക്ഷപ്പെടാനായിട്ട് സാഹചര്യമൊന്നുമില്ലായിരുന്നു. ഫ്ലാങ്ക് ചെയ്ത് മൂന്ന് പേരും അവരുടെ ടീംമേറ്റിൻ്റെ ഒരു രീതി വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്നിച്ച് നോക്കി, കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നോക്കി, അല്ലെങ്കിൽ ടീമിലെ സ്ക്വാഡിലുള്ള ബാക്കി മെമ്പേഴ്സിന് വേണ്ടിയിട്ട് നോക്കിയാണ് അത് അവർ കളിച്ചത്. നിലവിൽ ഇന്ന് പത്ത് ടീം ഉണ്ടായിരുന്നതിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് ഉച്ചിഹ ടീമാണ്. രണ്ടാമത് നമ്മുടെ സിംബ ഇബ്ലീസ് വിസാർഡ് ഓക്സി ഫോർ ഓക്സിയാണ്. മൂന്നാമത് കൊല്ലം ടീം എത്തിയിരിക്കുന്നത്. നാലാമത് power Storm like is live last wish Titan boss ആണ്. എന്തായാലും നല്ല രീതിയിലുള്ള കളി കാഴ്ചവെച്ച എല്ലാവർക്കും വലിയൊരു കൺഗ്രാറ്റ്സ്. നമ്മുടെ സ്റ്റാർ ഓഫ് the match നോക്കുകയാണെന്നുണ്ടെങ്കിൽ പി എസ് എം പരുന്താണ് ടോപ്പ് ഫൈവിൽ ടോപ്പ് ഫൈവ് ഫിനിഷേഴ്സ് ഫൈവ് എടുത്തിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം അഞ്ച് കില്ലെടുത്ത് ഡാമേജ് അറുന്നൂറ്റി എൺപത്തി മൂന്നാണ്. അദ്ദേഹത്തിൻ്റെ ടീം മെമ്പർ നല്ല രീതിയിൽ അഞ്ച് കില്ലെടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്തൊരു അസിസ്റ്റ് എന്തായാലും കൂട്ടുകാർക്കുണ്ടാവും. അടുത്തതായിട്ടുള്ളത് ലൂസിഫർ ഉച്ചിയാണ്. റെസ്ക്യൂ രണ്ട് തവണ ആൾക്കാരെ രക്ഷിച്ച് നാല് അസിസ്റ്റോടുകൂടി ഹെൽത്ത് ആയ നൂറ്റി എഴുപത്തൊമ്പത് എച്ച് പി ഹെൽത്ത് റിസ്റ്റോർ ചെയ്തിട്ടുണ്ട്. സർവൈവൽ ടൈം ആയിരത്തി എഴുപത്തിരണ്ടാണ്. അടുത്തത് മമ്മുക്കോയ. നമ്മൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് മമ്മുക്കോയെ തന്നെയുള്ള ഒരു ഇത്. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹം ഫിനിഷറായിട്ട് ഫൈനൽ ഫിനിഷറായിട്ട് വന്നിരിക്കുകയാണ്. ഫിനിഷേഴ്സ് നാലാണ്, അസിസ്റ്റ് ഒന്നാണ്.